പുതിയ നിയമത്തിൽ സഭ എന്ന പദം, എക്ലേസിയ എന്ന പദം ആദ്യം കാണുന്നത് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിലാണ്. പത്രോസ് തൻ്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തി കഴിയുമ്പോൾ ഈശോ പത്രോസിനെ കുറിച്ച് പറയുന്നത്, നീ പാറയാണ്, ഈ പാറയിൽ ഞാൻ എൻ്റെ സഭ പണിയുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ പത്രോസിൻ്റെ ഒരു പതനവും നമ്മൾ കാണുകയാണ്. പത്രോസ് പിന്നീട് ഈശോയ്ക്കൊരു ഇടർച്ചയായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് ആദ്യമായിട്ട് പുതിയ നിയമത്തിൽ ഇടർച്ച എന്ന പദവും കടന്നു വരുന്നത്, സ്കാൻഡലോൺ എന്ന വാക്കും കടന്നു വരുന്നത് ഈ എക്ലേസിയ എന്ന പദത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് കേട്ടോ. എന്ത് വൈരുദ്ധ്യമെന്ന് നോക്കിക്കേ. പത്രോസ് ഇങ്ങനെ വിശ്വാസ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. അതിനുശേഷം ഈശോ തൻ്റെ നൊമ്പരങ്ങളെക്കുറിച്ച് ഒരു പ്രവചനം നടത്തി. ആ നടത്തിയ നിമിഷത്തിൽ പത്രോസ് ഈശോയെ വിളിച്ച് മാറ്റിക്കൊണ്ടുപോയി തടസ്സം പറയാൻ തുടങ്ങി. അപ്പോൾ ഈശോ പറയാണ്, പത്രോസ് നീ എനിക്ക് പ്രതിബന്ധമാണ്, you are a scandal to me. എല്ലാ ഇടർച്ചയും തുടങ്ങുന്നത് ചിന്തകളിൽ നിന്നാണ്. എല്ലാ ഇടർച്ചയും തുടക്കം യേശുവിനോടുള്ള ഇടർച്ചയാണ്. ഈശോ പറയുന്നത് എന്താണ്? നിന്റെ ചിന്തയാണ് ഇടർച്ച. നീ ചിന്ത മാനുഷികമാണ്. ഏത് പശ്ചാത്തലത്തിലാണ്? സഭ സ്ഥാപിച്ചത് നിമിഷത്തിലാണ്. ഈ സഭയുടെ പ്രത്യേകത എന്താ? ഈ സ്വർഗീയമായ അനുഭൂതിക്കും മാനുഷികമായ ബലഹീനതയുടെയും ഒത്ത നടുവിൽ നിൽക്കുന്ന യാഥാർത്ഥ്യമാണ് കേട്ടോ സഭ. ഈ സഭയ്ക്ക് ഈ രണ്ട് മുഖങ്ങളുണ്ട് എന്ന കാര്യം ഓർക്കണം. ഈ സ്വർഗീയമായ തലവുമുണ്ട്, മാനുഷികമായ ബലഹീനതയുമുണ്ട്. ഈ വിശ്വാസത്തെ ശക്തമായി ഏറ്റുപറഞ്ഞ പത്രോസിനെയും സഹനത്തിൻ്റെ മുമ്പിൽ ഇടർച്ചയായി മാറിയ പത്രോസിനെയും നടുക്ക സഭ എന്ന ചിത്രം വരുന്നത്. ഇതിനുശേഷം നമ്മൾ സഭ എന്ന പദം പിന്നെ കാണുന്നത് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിലാണ്. 18-ാം അധ്യായം 15-ാമത്തെ വചനം മുതൽ അങ്ങ് വായിച്ചു ചെല്ലുമ്പോൾ കാണുന്നത്, നിന്റെ സഹോദരൻ നിനക്കെതിരെ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ പോയി അവനോട് സംസാരിച്ച് അവനെ നേടുക എന്ന് പറയുന്നുണ്ട്. അവൻ നിന്റെ സ്വരം കേൾക്കുകയാണെങ്കിൽ, നിന്നെ ശ്രവിക്കുകയാണെങ്കിൽ നിനക്കവനെ നേടാൻ സാധിക്കുമെന്നാണ്. നോക്കുക, ഈ പശ്ചാത്തലത്തിലാണ് പിന്നെ രണ്ടുപേരുമായിട്ട് പോകുക, സഭയോട് പറയുക എന്ന് പറയുന്നുണ്ട്. ഈ സഭയുടെ പ്രവൃത്തി, സഭയുടെ ഉത്തരവാദിത്വം ശരിക്കും പറഞ്ഞാൽ അനുരഞ്ജനമാണ്. അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷകരാണ് ഞങ്ങളെന്ന് പൗലോസ് അപ്പോസ്തലനും കൊറിന്തോസ്കാർക്ക് രണ്ടാമത്തെ ലേഖനം 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അനുരഞ്ജനമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലം. അതുകൊണ്ടാണ് ഈ 18-ാം അധ്യായത്തിൽ 15-ാമത്തെ വചനം, നിന്നോട് തെറ്റ് ചെയ്തത് ആരാ? ശത്രുവല്ല, സഹോദരനാ. അവൻ നിന്നെ ശ്രവിക്കുകയാണെങ്കിൽ നീ അവനെ നേടി എന്നാണ് പറയുന്നത്. അവനുമായിട്ട് അനുരഞ്ജനം നടത്തേണ്ടത് എങ്ങനെയാ? രഹസ്യത്തിലായിരിക്കണം. മൂന്ന് കാര്യം രഹസ്യത്തിൽ ചെയ്യുന്നതിനെക്കുറിച്ച് ഈശോ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം. ഈ രഹസ്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് മൂന്നും. ഒരു കാര്യം കൂടിയുണ്ട് രഹസ്യത്തിൽ ചെയ്യേണ്ടത്. എന്താണ്? അനുരഞ്ജനം. നിന്നെ വേദനിപ്പിച്ചവൻ നിന്റെ സഹോദരനാണെന്ന അവബോധത്തിലേക്ക് ഉണരുക. എന്നിട്ട് അവനുമായി രഹസ്യത്തിൽ, പ്രൈവറ്റിൽ അനുരഞ്ജനപ്പെടുക. അവൻ നിന്നെ ശ്രവിക്കുകയാണെങ്കിൽ നീ അവനെ നേടി. ശ്രവിച്ചില്ലെങ്കിലോ രണ്ടുപേരുമായിട്ട് പോകുക. എന്നിട്ട് ശ്രവിച്ചില്ലെങ്കിലോ സഭയോട് പറയുക. സഭയെയും ശ്രവിച്ചില്ലെങ്കിലോ അവനെ വിജാതീയനായോ ചുങ്കക്കാരനായോ കരുതണമെന്ന് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? അവനെ തള്ളിക്കളയണമെന്നാണോ? അവനുമായിട്ട് ഇനിയൊരു ബന്ധം വേണ്ട എന്നാണോ പറഞ്ഞു വരുന്നത്? അല്ലടോ. അതിൻ്റെ അർത്ഥം ഈ ചുങ്കക്കാരോടും വിജാതീയരോടും യേശുവിന് ഉണ്ടായിരുന്ന മനോഭാവം എന്താണ്? ചുങ്കക്കാരൻ്റെ ഭവനത്തിലാണ് യേശു കടന്നു ചെന്നത്. അവനെക്കുറിച്ചുള്ള ഒരു പരാതി, അവൻ ചുങ്കക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്നാണ്. ലേവി എന്ന ചുങ്കക്കാരനെ അല്ലെങ്കിൽ മത്തായി എന്ന ചുങ്കക്കാരനെ വിളിച്ചിട്ട് അവൻ്റെ വീട്ടിൽ പോയി വിരുന്നൊരുക്കി. ചുങ്കക്കാരനായ സക്കേവൂസിനെ വിളിച്ച് അവൻ്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചു. അവനെ കുറ്റപ്പെടുത്തുകയൊന്നും ചെയ്തില്ല. അവൻ്റെ അവസ്ഥയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവനൊരു കുറ്റബോധം വന്ന് അവൻ നല്ലൊരു വഴിയിലേക്ക് തിരികെ വരുന്നത് കാണാൻ സാധിക്കും. ഇനി വിജാതീയരെ പോലെ കാണുക എന്ന് പറയുമ്പോൾ വിജാതീയരുടെ ഈശോയുടെ മനോഭാവം എന്തായിരുന്നു? സമരിയക്കാരിയോട്, സീറോ ഫിനിഷ്യ സ്ത്രീയോട്, രാജസേവകനോട്, ശതാധിപനോട്, ഇവരോടൊക്കെയുള്ള ഈശോയുടെ മനോഭാവം എന്തായിരുന്നു? അവരുടെ അനുകമ്പയായിരുന്നു, ആർദ്രതയായിരുന്നു. അതായത് പറഞ്ഞു വരുന്നത് എന്താണെന്നോ, നിന്നെ ശ്രവിക്കാത്ത, നിന്നെ വേദനിപ്പിച്ചവൻ അനുരഞ്ജനത്തിന് അവൻ മനസ്സ് വയ്ക്കുന്നില്ല. അവനെ നീ സഭയുടെ മുൻപിൽ ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ സഭയ്ക്കും അവനോടുണ്ടാകേണ്ട മനോഭാവം ആർദ്രതയുടേതായിരിക്കണം. അവൻ്റെ ഭവനത്തിലൊന്ന് സന്ദർശിക്കാൻ സാധിക്കണം. അതുകൊണ്ടാ സഭയെന്ന പദം ഇവിടെ കടന്നു വരുന്നത്. സഭയെന്ന പദത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ അനുരഞ്ജനത്തിന് ശുശ്രൂഷകരാണ്. ആ അനുരഞ്ജനത്തിന് ശുശ്രൂഷകരായി നമുക്ക് മാറാൻ സാധിക്കണം. ഓർക്കുക, ദൈവികമായ അനുഭൂതിക്കും മാനുഷികമായ ബലഹീനതയുടെ നടുവിലാണ് സഭയെ സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ.
നീ കർത്താവാണ്, നീ ദൈവപുത്രനാണെന്നുള്ള ആ വിശ്വാസ പ്രഖ്യാപനവും ഒപ്പം തന്നെ കർത്താവെ നിനക്കിത് സംഭവിക്കരുതേ എന്ന് പറയുന്ന ഇടർച്ചയുമുള്ള ഒരു ഘട്ടമാണ്. ഇടർച്ച തുടങ്ങുന്നതേ ചിന്തയിൽ നിന്നാണ്. ചിന്തകളിൽ നന്മ വന്നാൽ സഹോദരനെയും ഭവനത്തിൽ ചെന്ന് കണ്ട് അവനോടൊപ്പം ചേർന്ന് നിർന്ന് അവനെയും ചേർത്ത് നിർത്തി സഞ്ചരിക്കാൻ സാധിക്കും. സഭ എന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരും സഹോദരനെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയും സഹോദരനെ നേടുകയും ചെയ്യേണ്ടതാണ്. സഭയുടെ ദൗത്യവും അതാണ്, അനുരഞ്ജനം. അനുരഞ്ജനത്തിൻ്റെ ആ കൂദാശയിലേക്ക് ഈ നോൻപ് കാലഘട്ടത്തിൽ നമുക്കും അടുത്ത് ചേർന്ന് നിൽക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.